അടുത്തിടെയായിരുന്നു മീര നന്ദൻ ലണ്ടനിലെത്തിയത്. ആൻ അഗസ്റ്റിനും ഉണ്ണിയുമെല്ലാം മീരയ്ക്ക് പിന്നാലെ ലണ്ടനിലെത്തിയിരുന്നു. വിവാഹശേഷം ശ്രീജു ഗംഭീര വിരുന്ന് നടത്തിയിരുന്നു. അതിൽ പങ്കെടുക്കാനായിരുന്നു ആനും ഉണ്ണിയുമെല്ലാം എത്തിയത്. സൂര്യൻ തിളങ്ങുന്നത് കണ്ട് ഞാൻ സന്തോഷിച്ച ഒരേയൊരു നിമിഷം ഇതായിരുന്നുവെന്ന ക്യാപ്ഷനോടെയായിരുന്നു മീര പുത്തൻ ചിത്രങ്ങൾ പങ്കുവച്ചത്. നീല ഗൗണും ജാക്കറ്റും അണിഞ്ഞുള്ള ചിത്രങ്ങൾ ഇതിനോടകം തന്നെ വൈറലായിട്ടുണ്ട്. നിരവധി പേരായിരുന്നു ചിത്രത്തിന് താഴെ മീരയോട് സ്നേഹമറിയിച്ചെത്തിയത്. ഈ ഗൗണിൽ അതീവ സുന്ദരിയായിരിക്കുന്നു എന്നായിരുന്നു കുറേ പേർ പറഞ്ഞത്. ശ്രീജുവാണോ ചിത്രങ്ങൾ പകർത്തിയത് എന്നായിരുന്നു ചിലർ ചോദിച്ചത്. അറേഞ്ച്ഡ് മാരേജിലൂടെയാണ് മീരയും ശ്രീജുവും ഒന്നിച്ചത്. വിവാഹശേഷം ലണ്ടനിൽ സ്ഥിരതാമസമാക്കേണ്ടി വരുമോ എന്ന ആശങ്കയായിരുന്നു മീരയ്ക്ക്. എന്നാൽ അക്കാര്യത്തിൽ ആശങ്കപ്പെടാനില്ലെന്നും മീരയ്ക്ക് ദുബായിൽ തുടരാമെന്നും ശ്രീജു പറഞ്ഞു. മീരയെ ആദ്യം കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായിരുന്നുവെന്ന് ശ്രീജു പറഞ്ഞു. ഈ പെൺകുട്ടിയായിരിക്കും ഭാര്യയായി വരുന്നതെന്ന് മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് മതി വിവാഹമെന്നത് മീരയുടെ ആഗ്രഹത്തിന് ശ്രീജുവും സമ്മതം അറിയിച്ചിരുന്നു. എന്നാണ് വിവാഹം എന്നുള്ള ചോദ്യം നേരത്തെ ഉയർന്നിരുന്നു. ഞാൻ കേട്ടതിനേക്കാളും കൂടുതൽ ഈ ചോദ്യം കേട്ടത് അച്ഛനും അമ്മയും ആണ്. അതോർത്ത് എനിക്ക് വിഷമം തോന്നിയിട്ടുണ്ടെന്ന് മീര ഇതിനു മുമ്പേ പറഞ്ഞിരുന്നു. കല്യാണമൊക്കെ അതിന്റേതായ സമയത്ത് നടക്കുമെന്നായിരുന്നു അന്നേ വിശ്വസിച്ചത്. അതേക്കുറിച്ചൊന്നും ആശങ്കപ്പെട്ടിരുന്ന ആളല്ല ഞാനെന്നും മീര വ്യക്തമാക്കി.